മുസ്ലിം പണ്ഡിത സഭയായ സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിനെ ചൊല്ലി പുതിയ വിവാദം. സമസ്തയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടിക്കാഴ്ച നടത്തിയെന്ന് സംഘടനയിലെ ലീഗ് വിരുദ്ധർ വാർത്താക്കുറിപ്പിറക്കിയപ്പോൾ ആ രീതിയിൽ ഒരു കൂടിക്കാഴ്ചയോ പ്രസ്താവനയോ ഉണ്ടായിട്ടില്ലെന്നാണ് ലീഗ് നേതൃത്വം വ്യക്തമാക്കുന്നത്.
മുസ്ലിം ലീഗും സമസ്ത നേതൃത്വവും തമ്മിലുള്ള പ്രശ്നങ്ങൾ റമദാൻ നോമ്പിന് മുൻപ് തന്നെ ഒരു പരിധിവരെ പരിഹരിക്കപ്പെട്ടിരുന്നു. മറ്റ് തർക്കങ്ങളിലുള്ള ചർച്ചകൾ തുടരുന്നുമുണ്ട്. ലീഗിന്റെ ഉന്നത നേതൃത്വവും സമസ്തയുടെ ഉന്നത നേതൃത്വവും തമ്മിൽ മിക്ക വേദികളിലും ഒരുമിച്ച് ഇരിക്കാറുമുണ്ട്. അതിനിടെയാണ് മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ പ്രശ്നപരിഹാരത്തിനായി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയെന്ന തരത്തിൽ ഇരുവരുടെ സംയുക്ത പ്രസ്താവനകൾ ഉൾപ്പെടെ സമസ്തയിൽ നിന്നും മാധ്യമങ്ങൾക്ക് വാർത്താക്കുറിപ്പ് ലഭിച്ചത്. കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ അത് ഇല്ല എന്നായിരുന്നു മറുപടി ലഭിച്ചത്. തുടർന്ന് ലീഗ് നേതൃത്വത്തെ ബന്ധപ്പെട്ടപ്പോഴാണ് ആ രീതിയിൽ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല എന്നും അത്തരമൊരു പ്രസ്താവന ഇറക്കിയിട്ടില്ലെന്നുമുള്ള വിശദീകരണം ലഭിക്കുന്നത്. ശാന്തമായി കാര്യങ്ങൾ നീങ്ങുന്ന അന്തരീക്ഷത്തിൽ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് ചിലരുടെ ശ്രമമെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കുളം കലക്കി മീൻ പിടിക്കാനുള്ള സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ നീക്കത്തിന്റെ ഭാഗമാണ് ഇതെന്നാണ് ലീഗ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫാറൂഖ് കോളേജിന് മുൻപിൽ ഇടത് അനുകൂല കൂട്ടായ്മയായ വഖഫ് സ്വത്ത് സംരക്ഷണ സമിതി നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യവേ സമസ്ത സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കം ലീഗ് നേതൃത്വത്തിനെതിരെ പരോക്ഷ വിമർശനം ഉന്നയിച്ചത് സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ ഈ നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സമസ്തയിലെ ലീഗ് വിരുദ്ധർ കുഴിക്കുന്ന കുഴിയിൽ പോയി ചാടേണ്ടതില്ല എന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം. Riyas K M R, Kerala Vision News, Kozhikode.